ബലാത്സംഗ കൊലപാതകത്തിന് ഇരയായ ദളിത് പെൺകുട്ടിയുടെ വ്യക്തിവിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടതിന് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് ഡൽഹി ഹൈക്കോടതി. പോസ്റ്റ് എത്രയും വേഗം നീക്കം ചെയ്യണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഒൻപത് വയസ്സുകാരുടെ വിവരങ്ങൾ അടങ്ങിയ എക്സ് പോസ്റ്റ് ഇന്ത്യയിൽ ലഭ്യമാണെങ്കിലും രാജ്യത്തിന് പുറത്ത് ആക്സസ് ചെയ്യാൻ കഴിയുമെന്നും കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒന്നിന് ഡൽഹിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിച്ച ഒൻപത് വയസ്സുകാരി മാതാപിതാക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രം രാഹുൽ തന്റെ X അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. മകളെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ അന്ന് ആരോപിച്ചിരിക്കുന്നത്. സൗത്ത് വെസ്റ്റ് ഡൽഹിയിലെ ഓൾഡ് നങ്കൽ ഗ്രാമത്തിലെ ഒരു ശ്മശാനത്തിലെ പൂജാരിയാണ് ഈ ക്രൂരകൃത്യം ചെയ്തെന്ന് പിന്നീട് കണ്ടെത്തി. എന്നാൽ ബലാത്സംഗ കൊലപാതകമെന്ന് കണ്ടെത്തിയിട്ടും രാഹുൽ തന്റെ പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല. തുടർന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കുറച്ചു കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നാൽ പിന്നീട് ഇത് വീണ്ടും പുനർസ്ഥാപിച്ചു. പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും വിവരങ്ങൾ വെളിപ്പെടുത്തിയതിന് രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കാനാണ് ട്വിറ്ററും സിറ്റി പോലീസും നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു സാമൂഹിക പ്രവർത്തകനാണ് ഡൽഹി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത്. എക്സ് പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് acting chief justice Manmohan, justice Mini Pushkarna എന്നിവരുടെ ബെഞ്ച് രാഹുലിനോട് ആവശ്യപ്പെട്ടത്. ഇരയുടെ വ്യക്തിത്വം സംരക്ഷിക്കപ്പെടണമെന്നും കോടതി പറഞ്ഞു. വാദത്തിനിടെ രാഹുൽ ഗാന്ധിയുടെ പങ്കാളിത്തം സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും വിഷയം സങ്കീർണമാണെന്നും ഡൽഹി പോലീസിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. നാലാഴ്ചയ്ക്കകം അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുദ്രവെച്ച തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി പോലീസ് അഭിഭാഷകനോട് കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിനാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.